എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
കൊടുങ്ങല്ലൂരിൽ ഏഴടിയിലധികം നീളമുള്ള മൂർഖൻ പാമ്പിനെ പിടികൂടി. എരിശ്ശേരി പാലത്തിന് തെക്ക് കാത്തോളിപ്പറമ്പിൽ ശശിയുടെ പുരയിടത്തിൽ നിന്നാണ് പാമ്പിനെ പിടികൂടിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ബുധനാഴ്ച പന്ത്രണ്ട് മണിയോടെയാണ് സ്നേക്ക് റെസ്ക്യൂവർ കണ്ണൻ അഷ്ടപതി പൂർണ്ണ വളർച്ചയെത്തിയ മൂർഖൻ പാമ്പിനെ പിടികൂടിയത്. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് പാമ്പിനെ ബാഗിലാക്കിയത്. പാമ്പിനെ കാട്ടിൽ വിടുകയോ വനംവകുപ്പിന് കൈമാറുകയോ ചെയ്യുമെന്ന് കണ്ണൻ പറഞ്ഞു.
ദേ ഇവിടെ പൈപ്പ് വെച്ചിട്ടുണ്ട്, പൈപ്പ് വെച്ചിട്ടുണ്ട് അതിലേക്ക് എടുക്കാനെന്ന്.
ദാസേട്ടാ,
ആ എൻ്റെ അപ്പോ ഇതെന്താ മുതല്?
എന്താ മുതലല്ലേ?
ആ അതേ ഞാൻ പറഞ്ഞ പകത്ത് കൊള്ളാൻ പറഞ്ഞത്. പെണ്ണാ, പെണ്ണായാലും ആണായാലും. കേറ കേറ അതിനകത്തേക്ക് കേറി.
ഇങ്ങോട്ട് കേട്ടോ ദാസേട്ടാ.
കുട്ടികളില്ലേ. ഏ, ഞാൻ എന്തോരം കണ്ടിട്ടില്ല ഇങ്ങനെ സാധനത്തിനെ.
എന്താ?
ഓ ഓ അപ്പ
വീഡിയോ പിടിക്കടാ, പിടിക്കടാ, വീഡിയോ പിടിക്ക്.
കേറി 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 കേറി.
കേറി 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 കേറി. ഓ മോൻ്റെ
എടി, നീ അത് കാണുന്നുണ്ടോ? നീ വേണ്ട.
ഏ അപ്പോ രാത്രി സ്വപ്നം കണ്ടത് പേടിച്ച് ഓടിക്കൂട്ടാ. കൊടു കാണണ്ട കാണണ്ട.
എടാ, ഇത്
എന്തോ എന്താ പറ്റിയിട്ടുണ്ടെന്നില്ലേ?
ഏ പറ്റിയിട്ടൊന്നുമില്ല, അത് പെണ്ണാണ്.
ഏ
ആഹാ, നല്ല മൂർഖൻ.
അടിപൊളി മിടുക്കൻ. ആ ചീറ്റ
ആ സൗണ്ട് കേട്ടാ.
കേട്ടാ കേട്ടാ.
ചീറ്റ സൗണ്ട് കേട്ടോ.
ആ ആ ഞാൻ ടോർച്ച് അടിക്കണില്ല, എനിക്ക് മൊബൈലിൽ പിടിക്കാൻ പറ്റണില്ല. എനിക്കിപ്പോൾ ഫോർവേഡ് ചെയ്ത് തരണം കേട്ടോ.
ആ തരാം.
കേറി.
ഞാൻ ഇതിനകത്തൊക്കെ മിണ്ടാതെ നിൽക്കട്ടെ അവിടെ.
ആ ഓക്കെ ഓക്കെ.
അവിടെ ഒരു സഞ്ചി ഉണ്ടായിരുന്നല്ലേ? ഒരു ദേ അവിടെ കിടക്കും. ആ കറുപ്പ് അവിടെ വെച്ച് ആരെങ്കിലും എടുക്കും. നിങ്ങൾ ഇവിടെ നിന്ന് കിടക്കണ്ട, അവിടെ നിന്ന് ഒരു സഞ്ചി എടുത്തത്.
വാ.
ആ സഞ്ചി വളരെ ചെറുതാണ്.
ആ ആ
ആഹാ, അത്
അങ്ങോട്ട് കൊടുക്കടാ.
അതെ അതെ.
പത്തി വയ്ക്കട.
അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
എവിടുന്ന് വന്നെന്നുള്ളതാണ്.
ആ വിരിച്ച് പത്തിരിച്ച്.
ഞാൻ കാണിക്കും.
അതിന് വളരെ ചെറിയ പൈപ്പാണ്.
ആ.
നല്ല കുട്ടിയാണ്.